Hello, welcome back to our channel. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ഒരു കേക്ക് ഡെലിവറി ചെയ്യുന്നതിൻ്റെ വ്ളോഗായിട്ടാണ്. ഒരുപാട് ദിവസമായില്ലേ ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഈ ഒരു കേക്കിൻ്റെ തിരക്കും അതുപോലെ തന്നെ വേറെയുള്ള കേക്കിൻ്റെ ഓർഡേഴ്സൊക്കെ ആയിട്ട് ആകെ ബിസി ആയിരുന്നു. നമുക്ക് വോയിസ് കൊടുക്കാനൊന്നും ഇരിക്കാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടാറില്ല. ഈ ഒരു കേക്ക് തന്നെ നമുക്ക് 35 കിലോമീറ്ററോളൊക്കെ ഡ്രൈവ് ചെയ്തിട്ട് വേണം ഡെലിവറി ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും അതുപോലെ തന്നെ അവിടെ പോയിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെയാണ് ഈ ഒരു വ്ളോഗിലുള്ളത്. നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ. 2 ദിവസം മുന്നേ തന്നെ ഞാൻ കേക്ക് ഇതേപോലെ ഒന്ന് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഐസിങ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് 2.5 kg ഒരു 2 ടയർ കേക്കും അതുപോലെ തന്നെ 1 kg ഒരു ഡബിൾ ഹൈറ്റ് കേക്കും 1 kg ഒരു നോർമൽ കേക്കുമാണ് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു കേക്കിൻ്റെ കൂടെ പോപ്സിൻ്റെയും സിക്കിൾസിൻ്റെയും കപ്പ് കേക്കിൻ്റെയും ഡോണറ്റിൻ്റെ ഒക്കെ സെറ്റ് കൂടെ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു കേക്കിൻ്റെയൊക്കെ ഫൈനൽ ലുക്ക് ഞാൻ ലാസ്റ്റാണ് കേട്ടോ കാണിക്കുന്നത്. കാരണം നമ്മൾ അവിടെ പോയിട്ടാണ് ഈ ഒരു കേക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഫോണ്ടൻ്റ് വർക്ക് കൂടുതലുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് സെറ്റ് ചെയ്ത് പോകലൊരു റിസ്ക്കാണ്. അതുകൊണ്ട് തന്നെ അവിടെ എത്തിയിട്ടാണ് എല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ തലേ ദിവസം ഇതേപോലെ ബോക്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് സ്ഥിരം ഓർഡർ തരുന്ന ഒരു കസ്റ്റമറോടെയാണ് കേട്ടോ ഇത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടാണ്. അവർ അവരുടെ ഫാമിലിയിൽ ഏത് ഫംഗ്ഷൻ ഉണ്ടാവുകയാണെങ്കിലും നമുക്ക് തന്നെയാണ് കേക്കിൻ്റെ ഓർഡർ തരാറുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ വക ഒരു കുഞ്ഞു ഗിഫ്റ്റായിട്ട് അവരുടെ ബേബീസിൻ്റെ ഫോട്ടോ വെച്ചിട്ടൊരു ഫ്രെയിമൊക്കെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തലേ ദിവസം ഫോണ്ടൻ്റൊക്കെ റെഡിയാക്കിയിട്ട് അതും ഇതേപോലെ നല്ല ടൈറ്റുള്ളൊരു ബോക്സിലാക്കിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫോണ്ടൻ്റൊക്കെ നമുക്ക് ഇതേപോലെ ഒരു ദിവസം മുന്നേ തന്നെ റെഡിയാക്കി വെക്കാം. പക്ഷേ നല്ല ടൈറ്റുള്ളൊരു ബോക്സിലാക്കിയിട്ട് അടച്ചു വെക്കണം. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാൻ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. ഒരു 8:30-ക്കൊക്കെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ എല്ലാ ടൂൾസും കൊണ്ടുപോകുന്നുണ്ട്. അവിടെ പോയിട്ട് സെറ്റ് ചെയ്യാവോട്ടെ തന്നെ നമുക്ക് ഏതൊക്കെ ആവശ്യം വരികയെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാ ടൂൾസും കയ്യിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളവിടെ എത്തിയിട്ട് ഈ ഒരു കേക്കാണ് ആദ്യം റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം ഈ ഒരു കേക്കിൽ കൂടുതലായിട്ട് ഫോണ്ടൻ്റ് വർക്കില്ല, ഈ ഒരു റെയിൻബോ മാത്രമേ ഉള്ളൂ. പിന്നെ ബോൾസും അതുപോലെ തന്നെ ബട്ടർഫ്ലൈസൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കേക്കിൻ്റെ വർക്കാണ് ആദ്യം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡും അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ അനിയനുമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവരൊക്കെ എന്നെ എല്ലാ കാര്യത്തിനും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കേക്ക്സിൻ്റെ വർക്കൊക്കെ കരുതിയ ടൈമിൽ മുന്നേ എനിക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ കപ്പ് കേക്കും പോപ്സും സിക്കിൾസും ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 ടയർ കേക്കിൻ്റെ വർക്കാണ് കംപ്ലീറ്റ് ചെയ്യാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുമ്മ കുറച്ച് കൂടുതൽ ഫോണ്ടൻറ്റ് വർക്ക് ഉണ്ട്, അതുകൊണ്ട് തന്നെ അത് ലാസ്റ്റാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇത്രയും ലോങ് ആവട്ടെ തന്നെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. നമുക്ക് സേഫായിട്ട് കേക്ക് എത്തിക്കാൻ കഴിയില്ല, അതുപോലെ തന്നെ കസ്റ്റമർ പറഞ്ഞ ടൈമിനുള്ളിൽ അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കാൻ കഴിയില്ല എന്നൊക്കെ ആലോചിച്ചിട്ട്. എന്നാൽ അതൊക്കെ ഉഷാറായിട്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ ചെയ്ത വർക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നമ്മളോട് അവരിങ്ങനെ വന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അവിടെ ഫാമിലിയിലുള്ള ആൾക്കാരൊക്കെ കേക്കിൻ്റെ മോഡലും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഈ ഒരു മോഡൽ എനിക്ക് അവർ തന്നെ സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത് തന്നെയായിരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഞാൻ ചെയ്തതോട്ട് പറയല്ല, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ ഒരു നെയിം ഞാൻ ആദ്യം ഒരു ലൈറ്റ് കളറിലാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് അതൊന്ന് ഡാർക്ക് കളറാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. പിന്നെ ഞാൻ നേരത്തെ റെയിൻബോ കേക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് ഞാൻ ഇതിൻ്റെ ലാസ്റ്റായിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ അവർ ഇതേപോലെ സ്റ്റേജും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതും കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഇതേ നമ്മൾ കേക്കും അതുപോലെ തന്നെ പോപ്സും സിക്കിൾസും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാ കേക്കും സെറ്റ് ചെയ്തിട്ട് ഞാൻ അതിൻ്റെ കൂടെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ കാണിക്കാത്ത റെയിൻബോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു നമ്മൾ ചെയ്ത വർക്കും കേക്കിൻ്റെ മോഡലും കാര്യങ്ങളൊക്കെ. അങ്ങനെ അവർ കേക്കൊക്കെ കട്ട് ചെയ്തു. അങ്ങനെ ഇത് അവരുടെ കൂടെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേപോലെ ബേബിയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഒരു ക്യാപ്പും മിഠായിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ലിസിമോൾക്ക് കൊണ്ടുകൊടുക്കാമെന്ന് വിചാരിച്ചു. അവളെ വീട്ടിലാക്കി പോന്നിട്ട് കുറേ ടൈമായി, അതിൻ്റെ പരിഭവം ഉണ്ടാവും ഇനി ചെല്ലുമ്പോൾ. പക്ഷേ മിഠായി കൊടുത്തപ്പോൾ ആളുടെ പരിഭവമൊക്കെ മാറി കേട്ടോ. അവൾ ഹാപ്പിയായി. അങ്ങനെ ദേ അവൾ മിഠായിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ബേബിയുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് അവൾ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടുന്ന് എടുത്തിട്ടുള്ള ഫോട്ടോസും ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thanks for watching.
Happy birthday, Abia.